പാലക്കാട് ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രവും നഗരസഭയും സംയുക്തമായി വിപണന മേള സംഘടിപ്പിച്ചു.
പാലക്കാട് ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെയും നഗരസഭയുടെയും നേതൃത്വത്തിൽ 14 ദിവസമായി ഫാൻസി ആഭരണ നിർമ്മാണ പരിശീലനം നടന്നു വരുന്നുണ്ട്. കനറ ബാങ്കിന്റെ സ്പോൺസർഷിപ്പിലാണ് പരിശീലനം. പരിശീലനത്തിൽ പങ്കെടുത്തവർ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളാണ് വിപണനമേളയിൽ ഉണ്ടായിരുന്നത്. നഗരസഭാ അങ്കണത്തിലാണ് ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചത്.
പാലക്കാട് നഗരസഭയിലെ കഴിഞ്ഞ കുറച്ച് 14 ദിവസത്തോളമായി ഗ്രാമീണ തൊഴിൽ പരിശീലന കേന്ദ്രം കനറ ബാങ്കിന്റെ സഹായത്തോടുകൂടെ നമ്മൾ സ്ത്രീകൾക്ക് 18 വയസ്സ് മുതൽ 40 വയസ്സുകൾക്കുള്ള സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള ഒരു പരിശീലനം നടക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഗ്രാമീണ തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ ഭാഗമായി കനറ ബാങ്ക് ഫാസ്റ്റ് ഫുഡിന്റെ ഇത്, അതുപോലെ തന്നെ ബ്യൂട്ടീഷ്യൻ കോഴ്സ്, ഇത്തരത്തിലുള്ള ആനപ്പട്ടം നിർമ്മിക്കൽ, ഇങ്ങനെ സ്വയം തൊഴിലിന് വേണ്ടിയിട്ട് വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ സ്ത്രീകൾക്ക് വരുമാനമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് മുന്നോട്ട് പോകുന്നത്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്. അതിന് തീർച്ചയായിട്ടും കനറ ബാങ്കിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ കനറ ബാങ്കാണ് ഇതിന് ഇത്തരത്തിലുള്ള പരിശീലനത്തിന് ഏറ്റവും കൂടുതൽ താല്പര്യമെടുത്തുകൊണ്ട് സ്ത്രീകളെ സംഘടിപ്പിക്കുന്നത്. അത് പാലക്കാട് നഗരസഭയ്ക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. നഗരസഭയിലുള്ള കുടുംബശ്രീ സ്ത്രീകൾ ഒരിക്കലും വീട്ടിലിരിക്കരുത്. അവർ സ്വയം തൊഴിൽ കണ്ടെത്തി അവരുടെ വരുമാന മാർഗം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്.
പരിശീലന കേന്ദ്രം ഡയറക്ടർ കെ ബി ശ്രീരാം, നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ബേബി ചന്ദ്രൻ, വാർഡ് കൗൺസിലർമാർ എന്നിവർ നേതൃത്വം നൽകി.